ഇപ്പൊ കെ മുരളീധരൻ അടക്കമുള്ള നേതാക്കൾ പറയുന്നത് എന്തെങ്കിലും ഒരു പരാതിയോ എന്തെങ്കിലും ഒരു വിഷമോ ഉണ്ടെങ്കിൽ അത് നമ്മൾ തുറന്നു പറയണ്ടേ എന്നാണ് അവർ ചോദിക്കുന്നത്. അങ്ങനെ ഒരു തുറന്നു പറച്ചിലിന്റെ ആവശ്യം ഉണ്ടാവുന്നില്ലേ?
അതെൻ്റെ പാർട്ടിക്ക് ദോഷകരമാണെങ്കിൽ ഞാൻ പറയില്ല. വ്യക്തിപരമായി നമുക്കുണ്ടാകുന്ന ഇഷ്ടാനിഷ്ടങ്ങളോ നഷ്ടങ്ങളോ നമ്മുടെ പാർട്ടിക്കൊരു പരിക്കുണ്ടാകാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുക. അല്ലെങ്കിൽ എനിക്ക് എന്തെല്ലാം പറയാനുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
ഇപ്പോൾ വേറൊരു വാർത്ത വരുന്നത് ഐ ഗ്രൂപ്പിനെ ശക്തമാക്കാനുള്ള ഒരു ശ്രമം നടക്കുന്നു, ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ ചില യോഗങ്ങൾ നടക്കുന്നു എന്നൊക്കെ പറയുന്നു. അതുപോലെ ഗ്രൂപ്പിന് അതീതമായാണ് ഇനി കോൺഗ്രസ് ഉണ്ടാവുക എന്ന് പറഞ്ഞുകൊണ്ടാണ് VD സതീശനാണെങ്കിലും K സുധാകരനാണെങ്കിലും പാർട്ടിയുടെ തലപ്പത്തുള്ള സ്ഥാനത്തേക്ക് വരിക അടക്കം ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ഒരു ഗ്രൂപ്പിലേക്കുള്ളൊരു ശ്രമങ്ങൾ നടക്കുന്നുണ്ടോ ശരിക്കും അങ്ങനെ?
ഒരു ശ്രമവുമില്ല. പണ്ട് 2 ഗ്രൂപ്പാണെങ്കിൽ ഇപ്പോൾ 5ഓ 6ഓ ഗ്രൂപ്പാണ്. എത്ര ഗ്രൂപ്പാണെന്ന് ആൾക്കറിയില്ല. ഞാനേതായാലും ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കാനോ ഗ്രൂപ്പിന് നേതൃത്വം കൊടുക്കാനോ ഞാനില്ല.
ഈ ഇത്തരത്തിലുള്ള വാർത്തകൾ വരുമ്പോൾ തന്നെ ഈ VD സതീശനും K സുധാകരനും തലപ്പത്ത് വന്നതിന് ശേഷം കോൺഗ്രസിലൊരു ശക്തമായൊരു മാറ്റം ഉണ്ടായതായിട്ട് താങ്കൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ?
അല്ല, അത് ഓരോ കാലഘട്ടങ്ങളിൽ പാർട്ടി ഏൽപ്പിക്കുന്ന ചുമതലകൾ ഉള്ള ആളുകൾക്ക് ആ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാനുള്ള ബാധ്യതയുണ്ട്. അതവർ നിറവേറ്റുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
അവർ വന്നതിൽ എന്തെങ്കിലും എതിർപ്പ് നേതാക്കളിൽ ഉണ്ടായിരുന്നോ? ഈ മുതിർന്ന പല നേതാക്കളിലും?
അല്ല, അഭിപ്രായങ്ങളുണ്ടാവും എല്ലാവർക്കും. പക്ഷേ പാർട്ടി ഹൈക്കമാൻഡ് ഒരു തീരുമാനമെടുത്താൽ എല്ലാവരും അംഗീകരിക്കും. അതാണ് സ്ഥിതി.
ഈ തിരഞ്ഞെടുപ്പിലേക്ക് പോകുന്തോറും ഇപ്പോൾ ഈ ഉപതിരഞ്ഞെടുപ്പുകൾ കോൺഗ്രസിന് വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. ഇപ്പോൾ പാലക്കാട് അടക്കമുള്ള തിരഞ്ഞെടുപ്പ് എടുത്ത് നോക്കുകയാണെങ്കിൽ വലിയൊരു പ്രതീക്ഷ കോൺഗ്രസിന്റെ മുന്നിലുണ്ട്. അപ്പോൾ വരും തെരഞ്ഞെടുപ്പ് വരുമ്പോഴും എങ്ങനെയാണ് കോൺഗ്രസിന്റെ ഒരു പ്രതീക്ഷ ഇപ്പോൾ ഉള്ളത്?
കോൺഗ്രസിന് നല്ല വിജയ പ്രതീക്ഷയാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഉള്ളത്. അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ നേരത്തെ മുതൽ തന്നെ ചില തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോവുകയാണ്. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലുണ്ടായ വിജയം നിയമസഭയിലും ആവർത്തിക്കാൻ വേണ്ടിയിട്ടുള്ള കർമ്മ പദ്ധതികൾക്കാണ് പാർട്ടി നേതൃത്വം കൊടുക്കുന്നത്.
ഇപ്പോൾ പാലക്കാടാണെങ്കിലും രാഹുലിന്റെ വിജയം, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിജയത്തിന് ശേഷം ഉയർന്നു കേൾക്കുന്ന ഒരു പേരാണ് ഷാഫി പറമ്പിലിൻ്റേത്. shafi parambil എന്ന നേതാവിനും ആ ഒരു വിജയത്തിൽ പങ്കുണ്ട് എന്ന് പറയുന്നവരും കുറവല്ല. എന്ത് തോന്നുന്നു ഇപ്പൊ shafi parambil അടക്കമുള്ള നേതാക്കളുടെ ഒരു വരവിനെ കുറിച്ച് എന്താണ് തോന്നുന്നത്?
അല്ല, വരവല്ലല്ലോ, അദ്ദേഹം അവിടെ 3 തവണ MLA ആയ ആളല്ലേ. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ വിജയത്തിൽ അദ്ദേഹത്തിന് പങ്കുണ്ടല്ലോ. അപ്പോൾ പാർലമെൻറ്റിലേക്ക് പോയി എന്നുള്ളത് കൊണ്ട് ഷാഫി പറമ്പിലിന് ആ മണ്ഡലത്തിൽ ഉള്ള സ്വാധീനം നഷ്ടപ്പെടുന്നില്ല. അദ്ദേഹം നന്നായി പ്രവർത്തിച്ചു. വിജയത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടകം ഷാഫി തന്നെയാണ്, സംശയമൊന്നുമില്ല.
PV Anwar കോൺഗ്രസിലേക്ക് എത്താൻ സാധ്യതയുണ്ടോ? അൻവറിന് അതിയായൊരു ആഗ്രഹമുണ്ട്. കാരണം കോൺഗ്രസിലേക്ക് വരണമെന്ന് അദ്ദേഹം അത്തരത്തിൽ തന്നെ അദ്ദേഹം പ്രതികരിക്കുകയാണ്. ഇപ്പോൾ പ്രസ് മീറ്റിലടക്കം, വാർത്താ സമ്മേളനത്തിലടക്കം അദ്ദേഹം അത്തരത്തിൽ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. തനിക്കൊരു കവചമൊരുക്കാൻ കോൺഗ്രസ് തയ്യാറാകണം എന്നാണ് അദ്ദേഹം പറയുന്നത്. PV Anwar കോൺഗ്രസിലേക്ക് വരാൻ സാധ്യതയുണ്ടോ? അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് കോൺഗ്രസിന് ഉപകാരപ്രദമായിരിക്കുമോ?
കോൺഗ്രസ് PV Anwar പണ്ടും കോൺഗ്രസ്സുകാരനായിരുന്നു, ഇപ്പോഴും ഖത്തറായിരുന്നു. ഞാൻ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റായിരുന്നപ്പോൾ ഞാനാണ് അദ്ദേഹത്തെ ജില്ലാ വൈസ് പ്രസിഡൻ്റായിട്ട് നോമിനേറ്റ് ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ പിതാവ് സൈതാലിക്കുട്ടി സൈതാലിക്കുട്ടിക്കാരനെ ഞങ്ങൾ വിളിക്കുന്നത്. അദ്ദേഹം AICC മെമ്പറായിരുന്നു. ഒരു കാലത്ത് മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ പോരാളിയായിരുന്നു അദ്ദേഹം പാർട്ടിക്ക് വേണ്ടി. അപ്പം അദ്ദേഹത്തിൻ്റെ മകന് കോൺഗ്രസ് വരണമെങ്കിൽ അത് വരുന്നതിന് ഞാനെതിരൊന്നുമല്ല, പക്ഷേ അത് പാർട്ടിയും മുന്നണിയും കൂടി ആലോചിക്കേണ്ട കാര്യമാണ്.